പട്ടിത്തറ, കപ്പൂർ, ചാലിശ്ശേരി പഞ്ചായത്തുകൾ അതിരിടുന്ന തൊഴൂക്കര അയലക്കുന്ന് നാടുനീങ്ങുകയാണെന്നും പരിസരവാസികളെ വൻ ദുരന്തത്തിലേക്ക് തള്ളിവിടരുതെന്നും അയലക്കുന്ന് സംരക്ഷണ സമിതി ജനകീയ കമ്മിറ്റി വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലെ തൊഴൂക്കര അയലക്കുന്ന് പരിസ്ഥിതിലോല പ്രദേശമാണ്. മഴക്കാലത്ത് സമീപവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിക്കാറുമുണ്ട്. അയലക്കുന്ന് ദുർബലമാണെന്നും വിപത്തിന് സാധ്യത ഉണ്ടെന്നും ബോധ്യമുള്ളതുകൊണ്ടാണ് പ്രദേശവാസികളെ മാറ്റി പാർപ്പിക്കുന്നത്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വിധത്തിൽ മണ്ണ് മാഫിയ കുന്നിടിച്ചു നിരത്തി ലോഡ് കണക്കിന് മണ്ണ് കടത്തുന്നത്. തൊഴൂക്കര, തണ്ണീർക്കോട്, കിഴക്കൻമുക്ക് പ്രദേശങ്ങളിലെ 100-ലേറെ വരുന്ന കുടുംബങ്ങളാണ് ഇരകളായി ഭയന്ന് കഴിയുന്നത്. ഇതിനെതിരെ നാട്ടുകാർ ഒറ്റക്കെട്ടായി സംഘടിച്ച് ഹൈക്കോടതിയെ സമീപിക്കുകയും താൽക്കാലികമായി മണ്ണെടുപ്പ് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ചെറുത്തുനിൽക്കുന്ന നാട്ടുകാരെ ഭീഷണിപ്പെടുത്താനും കള്ളക്കേസിൽ കുടുക്കാനുമാണ് മണ്ണ് മാഫിയ ശ്രമിക്കുന്നത്. യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളുമില്ലാതെ നടത്തുന്ന മണ്ണെടുപ്പ് നിരവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുറപ്പായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ മൗനം പാലിക്കുകയാണ്. പ്രദേശത്തെ ജലസ്രോതസ്സുകളെല്ലാം വറ്റിവരണ്ട് കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. ചില പ്രദേശവാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങുകയും പ്രതിഷേധിക്കാൻ മുന്നിൽ നിന്നവർക്കെതിരെ ഭീഷണിയും കേസുകളും അപവാദ പ്രചാരണങ്ങളും നടത്തുന്ന സാഹചര്യത്തിൽ പോലീസ് അധികാരികൾ, റവന്യൂ വകുപ്പ്, ജിയോളജി ആൻഡ് മൈനിംഗ് തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥരെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന അയലക്കുന്ന് സംരക്ഷണ സമിതി നീതിക്കുവേണ്ടി സമീപിച്ചിട്ടുണ്ട്. അയലക്കുന്ന് തകർക്കുന്നവർക്കെതിരെ നിയമപരമായി നേരിടാൻ തന്നെയാണ് ജനകീയ സമിതിയുടെ തീരുമാനമെന്ന് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരവാഹികളായ കെ അനൂപ്, 15-ാം ward member K Sasirekha, T Praveen, KV Lakshmi Gopal, AN Thami, AP Vineeth എന്നിവർ അറിയിച്ചു.
പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലെ തൊഴൂക്കര 14, 15 വാർഡുകളിലെ നിവാസികളാണ്. നമ്മൾ കഴിഞ്ഞ ഇന്നും ഇന്നലെയൊക്കെ പത്രങ്ങളിൽ എഴുതി തുടങ്ങിയിട്ടുണ്ട് വളരെ ശക്തമായിട്ട്. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന, നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ അയിലക്കുന്ന് എന്ന് പറഞ്ഞ ഒരു കുന്ന്, തൊഴൂക്കര, തണ്ണീർക്കോട്, കിഴക്കമ്മുക്ക് തുടങ്ങിയ 3 ഗ്രാമങ്ങളിൽ 100-ലേറെ ആളുകൾ കുന്നിനോട് ചേർന്നും കുന്നിലുമായിട്ട് താമസിക്കുന്ന സ്ഥലത്ത് യാതൊരുവിധ സുരക്ഷാ നടപടികളും ഇല്ലാതെ മണ്ണെടുത്ത് കൊണ്ടിരിക്കുകയാണ്. ആദ്യം അത് തുടങ്ങി വെച്ചത് കുറച്ചു കാലം മുമ്പ് ഒരു വീട് വെക്കാനെന്ന് പറഞ്ഞ്, ഒരു 5 സെന്റ് സ്ഥലത്ത് ഒരു വീട് വെക്കാനെന്ന് പറഞ്ഞ് അവർ വന്നു. അവരെ ഞങ്ങൾ തടഞ്ഞു. അവരതുപോലെ പോയി, രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അവർ പ്രാദേശികമായി തന്നെ ചില ഒരു പൊതുപ്രവർത്തകന്റെ നേതൃത്വത്തിൽ ആ പ്രദേശത്തുള്ള 2-3 പേരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങി, അത് പിന്നീട് കള്ളരേഖ, വ്യാജരേഖ ഉണ്ടാക്കി സർക്കാരിനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവർ ജിയോളജിയിൽ നിന്നും മറ്റു അധികാരികളിൽ നിന്നും പെർമിഷൻ എടുത്തിട്ട് ഒറ്റയടിക്ക് 4 സെക്ഷനായി 30-ലേറെ ടോറസുകൾ 24 മണിക്കൂറും സ്കൂൾ കുട്ടികൾ പോകുന്ന സമയത്ത് വരെ റോഡിലൂടെ പോയി വ്യാപകമായി മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളെല്ലാവരും അതിന്റെ ഗൗരവം മനസ്സിലാക്കി എല്ലാവരും നാട്ടുകാരെല്ലാവരും പ്രദേശവാസികളെല്ലാവരും ഒന്നു ചേർന്ന് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതിയുടെ സ്റ്റേ ഇന്ന് അതിന്റെ ആ ഒരു ഹയറിംഗ് ഉണ്ട്. ഇത് പക്ഷേ നമുക്ക് ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നു. കാരണം വലിയ പാറകളാണ്. ആ പാറകളെല്ലാം താഴേക്ക് വരികയാണെങ്കിൽ അടുത്ത ഒരു ചൂരൽമലയോ അല്ലെങ്കിൽ അത്തരൊരു ദുരന്തം ഒരു സംശയവുമില്ല. ഞങ്ങളുടെ പ്രദേശവാസികളായവരും ജിയോളജിയും സിവിൽ എഞ്ചിനീയറിംഗും പഠിച്ചതുമായിട്ടുള്ള ഞങ്ങളുടെ സുഹൃത്തുക്കളും വന്ന് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവരും പറഞ്ഞു ഇത് അങ്ങേയറ്റം ഭീഷണിയിലാണ്, നിങ്ങൾ വേണ്ടത് ചെയ്യണം. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ റവന്യൂ ഉദ്യോഗസ്ഥരെയും ജിയോളജിയെയും സമീപിച്ചിട്ടുണ്ട്. അതിന്റെ പേപ്പർ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പൊ മറ്റൊരു പ്രധാന കാര്യം അവിടെ വരൾച്ചയാണ്. വെള്ളത്തിന്റെ പ്രധാന സ്രോതസ്സായിരുന്നു കുന്ന്. ആ പ്രദേശങ്ങളിലെല്ലാം ഇപ്പൊ തന്നെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. ആകെ ഭൂമി മൊത്തം പൊടിയാണ്. ആ കുന്ന് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, അവിടെ എടുത്തു പോവുകയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അത് ഇനിയും തുടർന്നാൽ അവിടെയുള്ള 100-ലധികം കുടുംബങ്ങളുടെ ജീവന് ഭീഷണിയാകും, ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ നമ്മൾ തടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നാട്ടിലത്തെ ഒരു 5 കുടുംബങ്ങളെ കഴിഞ്ഞ വർഷക്കാലത്ത് നമ്മുടെ പഞ്ചായത്തും നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാവരും കൂടിയിട്ട് അവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു മേഴത്തൂർ സ്കൂളിലേക്ക്. അതായത് മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്, ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവരെ മാറ്റി പാർപ്പിച്ചതിന് ശേഷം പിന്നെ അവർ ആ മഴക്കാലം കഴിഞ്ഞ് തിരിച്ചു വന്നു, നമ്മുടെ നാട്ടിൽ തിരിച്ചു വന്നു, അവർ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവരെന്നെ നമ്മുടെ നാട്ടിലെ 1-2 പേര് ബന്ധപ്പെട്ടിട്ട് അവരെ കൊണ്ട് ഒരു കൺസെന്റ് ഒപ്പിടിച്ചു വാങ്ങി. അതെന്താണെങ്കിൽ ഇവർ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയവരാണല്ലോ, അപ്പൊ ഇവരുടെ തന്നെ അനുമതി ഉണ്ടെങ്കിലാണ് മണ്ണെടുക്കാൻ പറ്റുള്ളൂ എന്ന് ഈ മാഫിയയ്ക്ക് അറിയാൻ സാധിക്കുന്നു. അപ്പൊ അവരെന്താ ചെയ്തെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ മാറിപ്പോയ ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്ത് വന്നിട്ട് അവിടെ മണ്ണെടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് കൺസെന്റ് ഒപ്പിട്ട് വാങ്ങിയത്. കൺസെന്റ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു വക്കീലിന്റെ മുന്നിൽ നിന്ന് ഒപ്പിടേണ്ട ഒരു രേഖയാണ്. നിലവിൽ അവരിവിടെ നമ്മുടെ കൂടെ ഉണ്ട്. അവരെ ഒരു വെള്ള പേപ്പറിലാണ് ഒപ്പിട്ട് വാങ്ങിക്കൊണ്ടുപോയത്, അല്ലാതെ ഇങ്ങനെ ഒരു മുദ്ര പേപ്പറിലല്ല. അത് അതിന്റെ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. അവരുടെ അടുത്തുനിന്ന് ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് പോയി വാങ്ങിയ സാധനമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കൺസെന്റ് എന്ന രൂപത്തിൽ. ഇത് ഞങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണെങ്കിൽ 20-ാം തീയതി ജിയോളജി ഓഫീസർ ഞങ്ങളുടെ നാട്ടിലെ ഇൻസ്പെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ ഇതിനെ തടയുന്നതെന്ന്. അപ്പൊ നോക്കുമ്പോൾ എന്താണെങ്കിൽ ഇവിടുന്ന് മാറ്റി പാർപ്പിച്ച ആൾക്കാരെ കൊണ്ട് ഇത് വ്യാജമായിട്ടുണ്ടാക്കിയ ഒരു രേഖയാണ്. ആൾക്കാരാണ് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത്, ഒപ്പിട്ട ആൾക്കാരാണ് അശോകൻ, ഗിരീഷ്, സുരേഷ്. ഇതാണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. ഈ ഒരു രേഖ കാണിച്ചിട്ടാണ് അവർ മണ്ണെടുക്കാനുള്ള അനുമതി വാങ്ങിയത്. അപ്പൊ ഞങ്ങളത് അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളത് ഞങ്ങളുടെ നാട്ടിലെ നമുക്കും നിയമോപദേശം തരുന്ന ഞങ്ങളുടെ അഡ്വക്കേറ്റ് രാജേഷ് വക്കീലുണ്ട്, അയാളായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആ രേഖ നമ്മൾ ക്യാൻസൽ ചെയ്യിപ്പിച്ചിട്ട് ജിയോളജിക്കും അതാത് ഡിപ്പാർട്ട്മെന്റും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അവരെന്നെ ഒപ്പിട്ട് വാങ്ങിയിട്ട് ആ കൺസെന്റ് ക്യാൻസൽ ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ നിലവിൽ ഞങ്ങളുടെ നാട്ടിലെ ആ 3 പേരെയും തെറ്റിദ്ധരിപ്പിച്ച് വാങ്ങിയിട്ടാണ് അത് ആ രേഖ സർക്കാരിന് കൊടുത്തിട്ടാണ് ഇവര് മണ്ണെടുക്കാൻ അനുമതി വാങ്ങിയത്. അയച്ചിട്ടുണ്ട്.
അതായത് അവർ പറഞ്ഞിരിക്കുന്നത് 20-ാം തീയതി ഞങ്ങൾ അവരുടെ സൈറ്റിൽ കയറി തടുത്തു എന്നാണ്. അപ്പോൾ ഇതൊരു എന്താണെങ്കിൽ ഞങ്ങളെന്നെ കള്ളക്കേസിൽ കൊടുക്കാനും ഞങ്ങളെന്നെ ഇതിന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി അയച്ചതാണ്. പറയാൻ കാരണം എന്താണെങ്കിൽ ഞങ്ങൾ 14-ാം തീയതി കലക്ടറേറ്റിലും ജിയോളജിയിലൊക്കെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഡയറക്റ്റായി പോയി കലക്ടറേറ്റിലും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ 19-ാം തീയതി അവിടെ 18-ാം തീയതി അവിടെ വലിയ പാറകൾ പൊട്ടിച്ച് വീടുകൾക്കൊക്കെ കുലുക്കം വന്നപ്പോൾ നമ്മുടെ വില്ലേജ് ഓഫീസർ 19-ാം തീയതി രാവിലെ അവിടെ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 19-ാം തീയതി വൈകിട്ട് 3 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് ഇതിന് സ്റ്റേ കൊടുത്തതാണ്. 19-ാം തീയതി 3 മണിക്ക് അവിടുന്ന് മണ്ണ് കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നവര്. അങ്ങനെ അവർക്കൊരു പാസ് ഉണ്ട്. ആ പാസ് 19-ാം തീയതി 3 മണിക്ക് കട്ടായി. അവർ 5 മണി വരെ മണ്ണ് കൊണ്ടുപോയി. പിന്നെ അവിടുത്തെ പൊതുജനങ്ങളൊക്കെ അവിടെ റോട്ടിലിറങ്ങി കണ്ടു കണ്ടപ്പോൾ അവർ ആ മണ്ണ് അവിടെ റോട്ടിൽ തന്നെ ഇട്ടിട്ട് ബാക്കിയുള്ള വണ്ടികൾ തിരിച്ചു കൊണ്ടുപോയി ചെയ്ത്. പിന്നെ ഞങ്ങൾ 20-ാം തീയതി അവർ തടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്കെതിരെ വ്യാജ പരാതി, ഒരു വക്കീൽ നോട്ടീസ് ഞങ്ങൾക്ക് രണ്ട് പേർക്ക്, നാട്ടിലെ ഇതിന്റെ മുന്നിൽ നിൽക്കുന്ന 2 പേർക്ക് അവർ അയച്ചിരിക്കുന്നത്. 20-ാം തീയതി അവരുടെ സൈറ്റിൽ കയറിയിട്ട് ഞങ്ങൾ അവരുടെ വർക്ക് തടുത്തു. അതുപോലെ തന്നെ അവരെ കയറിയിട്ടില്ല. ഞങ്ങളെല്ലാം നിയമപരമായിട്ട് ബഹുമാനപ്പെട്ട Thrithala police station SI sir ഞങ്ങൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നിലവിലെ മണ്ണെടുക്കുന്ന സമയത്ത് പ്രശ്നം ഉണ്ടായി. അന്നും അവരൊരു വ്യാജ പരാതി കൊടുത്തു. എന്താണെങ്കിൽ ഇങ്ങനെ ഞങ്ങളുടെ മണ്ണെടുക്കൽ തടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തത് എൻ്റെ പേരിലാണ്, പ്രവീൺ എന്ന പേര് കൊണ്ടാണ് കൊടുത്തത്. പക്ഷെ അന്ന് ഞാൻ ബാംഗ്ലൂരായിരുന്നു. നാട്ടിൽ ഒരാൾ മരണപ്പെട്ടിട്ട് ഞാനൊരു ബോഡി കൊണ്ടുവരാൻ വേണ്ടി ബാംഗ്ലൂർ പോയിക്കുകയാണ്. അപ്പോൾ അവരെന്താണെങ്കിൽ കുറച്ച് പേരെ വ്യക്തിപരമായിട്ട് ആക്രമിക്കുക എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു സമീപനം കൂടി അവരുടെ ഭാഗത്തുനിന്നുണ്ട്.
ഞാനാണ് ഹൈക്കോടതിയിൽ കേസിന് പോയത്. നമുക്ക് എന്താ വെച്ചാൽ ഇത് മണ്ണെടുക്കാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എൻ്റെ അച്ഛൻ്റെ നമ്പറ്, എൻ്റെ നമ്പറ് ഇതൊക്കെ അവരാരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നിരന്തരമായിട്ട് ശല്യമായിരുന്നു. എന്നും വീട്ടിലേക്ക് വരിക. അപ്പം ഞാൻ പറയാറുണ്ട് ഇതിനെ പറ്റിയിട്ട് എനിക്കൊന്നും പറയാനില്ല. കാരണം ഇത് എൻ്റെ മാത്രം വീട് മാത്രമല്ല ഇവിടെ ഈ കുന്നിൻ്റെ അരുവിലുള്ളത്. നിലവിൽ ഒരുപാട് ജനങ്ങൾ ജീവിക്കുന്ന സ്ഥലം. എനിക്ക് ഒറ്റയ്ക്കായിട്ടൊരു തീരുമാനം ഇതിൽ പറയാൻ പറ്റില്ല. അങ്ങനെ ഇന്നലെ വരെ അവർ വീട്ടിലേക്ക് വരിക, അതുപോലെ തന്നെ അമ്മയോട് പറയുക, മകനോട് പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് നിനക്ക് അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. അങ്ങനെ നിരന്തരമായ ഭീഷണികളായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഞാൻ ഹൈക്കോടതിയിൽ കേസിന് പോയത്. ഇന്നലെ വരെ അവർ വീട്ടിലേക്ക് വരിക തന്നെയായിരുന്നു. ഇതിനെന്താ ഞാനെന്ത് ചെയ്യും? നമുക്ക് നിയമപരമായിട്ട് മീഡിയക്കാരും നിങ്ങളെല്ലാവരും കൂടെ നിന്നാൽ തന്നെ ഇതിനെ തടുക്കാൻ പറ്റുള്ളൂ.
ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, 15-ാം ward member. എൻ്റെ വാർഡിലാണ് അയലക്കുന്ന് പ്രദേശം. എന്തായാലും ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ള ഒരു വിഷയം, ഭയങ്കര ഭയാനകം കൂടിയാണ് ഈ ഒരു വിഷയം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ദേശീയപാതയ്ക്കോ വികസനത്തിനോ ഒന്നിനും നമ്മളെതിരല്ല. പക്ഷെ ജനങ്ങളുടെ ജീവിതത്തിന് ആപത്ത് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അതാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ മണ്ണെടുപ്പുണ്ടായി. ഞങ്ങൾ ആരും അതിനെ തടുക്കാനൊന്നും പോയിട്ടില്ല. ഈ ജനവാസ മേഖല തന്നെ അതൊന്ന് ഒഴിവാക്കിയിട്ട് വേണം. അത് അയലക്കുന്നെന്ന് മാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ ഏത് ഭാഗമാണെങ്കിലും അത് നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങൾ തടുക്കാനോ ഒന്നിനും നേരിട്ട് വന്ന് തടുക്കാനോ, പക്ഷെ നിയമപരമായി ഏതറ്റം വരെ പോവാനും ഞങ്ങൾ ഒരുക്കമാണ് എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ചെയ്തതിൻ്റെ ഫലമായിട്ട് ജിയോളജി, റവന്യൂ, പഞ്ചായത്ത് എന്നീ അധികൃതർ വന്നിട്ട് അവിടുത്തെ ആളുകളെ ബന്ധുവീടുകളിലേക്കും ക്യാമ്പിലേക്കും മാറി താമസിക്കണ്ടായി. അതിനുശേഷം പിന്നെ ഇവർ മണ്ണെടുക്കാൻ വന്നിട്ടില്ല. മണ്ണെടുക്കാൻ വന്നപ്പോൾ ഞങ്ങൾ അത് ആദ്യം തടുത്തു. ആദ്യം തടുത്തപ്പോൾ അവർ വീണ്ടും പോയി. അവർക്ക് 2024 കൊടുത്ത പാസുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ ഒരു പ്രാദേശിക നേതാവിൻ്റെ സഹായത്തോടു കൂടി ഈ 3 പേരിൽ നിന്ന് അഫിഡവിറ്റ് ഒപ്പിട്ട് വാങ്ങുകയും അതിൻ്റെ ഫലമായിട്ടാണ് അവർ വീണ്ടും മണ്ണെടുക്കാൻ വന്നത്. അപ്പം ഞങ്ങളുടെ പ്രതിഷേധം ഞങ്ങളെ അറിയിച്ചു. പ്രതിഷേധം അറിയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട പോലീസ് ഇടപെട്ടിട്ട് ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. അവർ എല്ലാ പിന്നെ പേപ്പറുകളും അവർക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പിന്നെ തടസ്സപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ കേസെടുക്കേണ്ടി വരും, നിങ്ങൾ നിയമപരമായിട്ട് നിങ്ങൾക്ക് ഹൈക്കോടതി സ്റ്റേ വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് വെച്ചാൽ. അപ്പൊ ഇവര് മണ്ണ് ഒപ്പിട്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ, ഇവര് 3 പേര് ഒപ്പിട്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ 69 പേരൊരു ഒപ്പിട്ട ഒരു പരാതി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, ജിയോളജി വകുപ്പ്, റവന്യൂ വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എന്നിവർക്ക് പിന്നെ പരാതി കൊടുക്കണ്ടായി. ആ പരാതി കൊടുക്കേണ്ട അടിസ്ഥാനത്തിൽ എന്താ ആണോ എന്തോന്നറിയില്ല, 19-ാം തീയതി അത് ജിയോളജി വകുപ്പ് വന്നിട്ട് സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ഞങ്ങളിപ്പോൾ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഇത് ഏകദേശം ഒരു 60-70 ഡിഗ്രി ചരിവുള്ള ഒരു കുന്നാണ്. ആ കുന്നിന്റെ സൈഡിൽ വലിയ വലിയ പാറമടകൾ നിൽക്കുന്നുണ്ട്. ആ പാറമടകൾ മണ്ണൊലിപ്പുണ്ടായാൽ അത് മുഴുവൻ പിന്നെ ഉരുണ്ടു വന്നിട്ടുണ്ടെങ്കിൽ ആ താഴത്തുള്ള വീടുകളോ ആളുകളോ ജീവനോ ഉണ്ടാവില്ല. മാത്രമല്ല, ഇതിന്റെ മേലെ പരന്നു കിടക്കുന്ന 18 ഏക്കറിലധികം സ്ഥലം പരന്നു കിടക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്ത് മുഴുവൻ പിന്നെ ചെങ്കൽ പാറമടകളാണ്. കാലവർഷം തുടങ്ങിയാൽ ഈ സ്ഥലത്ത് പെയ്യുന്ന വെള്ളം ഒരു തുള്ളി പോലും പുറത്തു പോവാതെ മുഴുവൻ ഈ പാറമടകളിൽ സ്റ്റോറാവുക ചെയ്യുന്നത്. അതിന്റെ ആശങ്കയാണ്. മറ്റൊരു ചൂരൽമല ആയിട്ട് ഇവിടെ മാറുമോ എന്നുള്ളൊരു ആശങ്ക ഞങ്ങൾക്ക് വലിയ ആശങ്കയാണ്.
ഇപ്പോൾ ഇവര് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു മണ്ണെടുപ്പുമായിട്ടുള്ള വിഷയമായിട്ട് ബന്ധപ്പെട്ടുള്ള അപകട സാധ്യത പറയുന്നത് മൂന്ന് പ്രദേശങ്ങൾക്കാണ്. കിഴക്കമുക്ക്, തൊഴൂക്കര, അതുപോലെ തണ്ണീർക്കോട്, ഈ മൂന്ന് പ്രദേശങ്ങളെയും ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ടെങ്കിലും അത് ഇനിയും തുടർന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ന് പറയുന്നത് ഇത്രയും നൂറോളം ആളുകളുടെ സ്വത്തിനും ജീവനും എല്ലാം ഭീഷണി തന്നെയാണ്. പിന്നെ മാത്രമല്ല, സ്ത്രീകളും കുട്ടികളടക്കം ഒരുപാട് പേര് ഇതിനെതിരെ പ്രതിഷേധിക്കാനായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഒരു ജനകീയ സമിതി എല്ലാം രൂപീകരിച്ചിട്ടുണ്ട്. 20-ാം തീയതി ജിയോളജിയും അവരുമായിട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ സ്ത്രീകൾക്കെതിരെ പോലും അവർക്ക് എന്താ രേഖകൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ അവർ വീഡിയോ എടുക്കാനും അതുപോലെ ആവശ്യമില്ലാത്ത വർത്താനങ്ങളൊക്കെ സ്ത്രീകൾക്കെതിരെയും പറയാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ സ്ത്രീകൾക്കെതിരെയും പ്രശ്നങ്ങളും അതുപോലെ തന്നെ നേരത്തെ പ്രൈവേറ്റ് സൂചിപ്പിച്ച പോലെ തന്നെ അപവാദ പ്രചരണങ്ങളും എല്ലാം വന്നു കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയത്തെ തുടർന്ന്. അപ്പൊ ഇതെല്ലാം എന്തായാലും അവർക്കെതിരെ ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. സ്ത്രീകളും കുട്ടികളും എല്ലാം പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.